ഒരു ഇസം അള്ളാഹുയത്തി മനുഷ്യന്മാരുണ്ടാക്കിയല്ലോ അപ്പൊ മലക്കളെ വിളിച്ചിട്ട് അള്ളാഹു പറഞ്ഞി മനുഷ്യന്മാരുണ്ടാക്കിയ മലക്കൽ അത് വേണ്ട അള്ളാവ് അവര് ആക്കല അങ്ങനെ പറഞ്ഞു അപ്പം അള്ളാഹു പറഞ്ഞിട്ട് കൂടെ ഇക്കറിയാം എങ്ങൾക്ക് അത്ര അധികം അറിയില്ല അപ്പൊ അള്ളാഹു പറഞ്ഞി അപ്പൊ മണ്ണെടുക്കാൻ പോയപ്പോണ്ട് ഭൂമിയോട് കഴിയാൻ തുടങ്ങി മണ്ണിടുക്കല്ക്ക് വേദന അപ്പിബിയെ മടങ്ങി വന്നുഅറി ഞാൻ അവൾ കരിഞ്ഞ് അരിഞ്ഞു അപ്പൊ അപ്പൊ അത് പോയപ്പോ അത് കളി അപ്പഴും അപ്പൊ അവര് തിരിച്ചറിഞ്ഞ് അവരോട് പോവാൻ പറഞ്ഞാ മലക്കിലൂടെ അവ പോയി മലക്കിലൂടെ പോയിട്ട് അപ്പഴാണ് അള്ളാഹു പറഞ്ഞത് ഈ റുഹത്ത് എടുക്കുക ഒരു നല്ല രൂപം ഉണ്ടാക്കാൻ തുടങ്ങി കാലിമണ്ടക്കണ്ട മണ്ടോണ്ട് ഒരു നല്ല രൂപ ഉണ്ടായി അപ്പോൾ അങ്ങാണ് ഓടി ആ അപ്പോൾ ഈ രൂപ ബ്രിട്ടീഷുറ്റി രൂപ അവ ജീവണ്ടായി ജീവനാണ അപ്പോൾ ഇതെ കേവാണ് ആദനി ആ ആദനി ഭിത്തിച്ചു കൊട്ട ആദനി ഹജു ജംചീ ആ ഹജു ജംചേപ്പോൾ ആദനി അള്ളാഹുവൻ ആ അപ്പം സ്വാഹാദികൾ വലച്ചി ഉറങ്ങുമ്പോ ആയിക്കോട്ടെ അടുത്ത ഒരല്ലാണ്ട് എടുത്തിട്ട് ഒരു ഒരു രൂപ രൂപീവ് ആയി പിന്നെ അപ്പ അള്ളാഹു അറിഞ്ഞിട്ട് ഇവിടത്തെ കഴിക്കരുത് ആ ആ ആ മരത്തിന്റെ പഴം കഴിക്കരുത് മറന്നു അത് പിന്നെ അറിഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞേ അള്ളാഹുവിന്റെ അല്ല മലക്കുകളോട് പറഞ്ഞു പറഞ്ഞു ആ ഏത് മനക്കൂല മണ്ണോക്കെ ഞാൻ ചെയ്യൂല അപ്പഴാണ്

അപ്പ നല്ല ടേസ്റ്റ് ഉള്ളదా വെറുതെ നിങ്ങൾ ഇറ്റാലിയൻ ആണ് കേക്കാതെ ഇിക്കാൻ വേണ്ടീട്ട് അള്ളാഹു പറഞ്ഞു എന്നാണ് ടേസ്റ്റ് ഉള്ളതുകൊണ്ട് കേക്കാതെ ഇിക്കാൻ വേണ്ടീട്ട് പറയുന്നു അപ്പ ഇല്ല അതാ തനെബിനോട് പറഞ്ഞാ ബാപ്പേനോട് ആ പെണ്ണകളോട് പറഞ്ഞ പെട്ടെന്ന് കേട്ടോ അതെ പെണ്ണ കേക്കും ആ അതാ തനെബിനോട് പറഞ്ഞു ആ ആ തനെബി എന്തിയേ അള്ളാഹു പറഞ്ഞു ഒക്കെ മറന്നിട്ട് എന്തിയേ ആ ഈതപ്പായണ്ടി കുടിച്ച ആ പായോ ആ പായത്തിൽ കേിച്ചപ്പോഴീന്ന് അപ്പൊ ഇല്ല ഇല്ല ഇല കൊണ്ട് ഡ്രസ്സൊക്കെ ജിദ്യിൽ മഴ ആ മലിന്റെ പേരിക്കും അറിയാം ശ്രീലങ്ക എന്നിട്ട് അവർ അവർക്കില്ല രണ്ടാക്കും കാണാൻ വേണ്ടി അവർ നടന്ന് നടന്ന് അങ്ങനെയാ